CPIക്ക് മുന്നിൽ CPIM വഴങ്ങിയതോടെ PM Shri വിവാദത്തിന് താൽക്കാലിക വിരാമം. സർക്കാർ എടുത്ത തീരുമാനം കേന്ദ്രത്തെ ചീഫ് സെക്രട്ടറി അറിയിക്കും. CPIM ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ നിർണായക നീക്കങ്ങളാണ് ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
രാവിലെ pinarayi vijayan ഉം MA ബേബിയും MV ഗോവിന്ദനും TP രാമകൃഷ്ണനും ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരടി പോലും പിന്നോട്ട് പോവേണ്ടതില്ല എന്നതായിരുന്നു CPIM നിലപാട്. പക്ഷേ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് CPI വിട്ടുനിൽക്കുമ്പോൾ മുന്നണിക്കുണ്ടാകാൻ പോകുന്ന ഡാമേജ് എത്ര വലുതായിരിക്കുമെന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ MA ബേബിക്ക് കഴിഞ്ഞതോടെയാണ് ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടായത്. കരാർ താൽക്കാലികമായി മരവിപ്പിക്കുകയാണെന്ന് കേരളം കേന്ദ്രത്തിന് കത്തെഴുതും. ഫലത്തിൽ PM Shri കരാർ റദ്ദാക്കുന്നതിന് തുല്യമായാണ് CPI secretariat ആ കത്തിനെ കാണുന്നത്.
വിജയത്തിന്റെ കാര്യമാണ് പറയേണ്ടതെങ്കിൽ ഈ വിജയം LDFന്റെ വിജയമാണ്, ഇടതുപക്ഷ ഐക്യത്തിന്റെ വിജയമാണ്.
ഫോൺ വഴിയുള്ള ചർച്ച വിജയിച്ചതിന് ശേഷം CPI നേതാക്കൾ AKG സെന്ററിലെത്തി നേരിട്ട് തുടർ ചർച്ചകൾ നടത്തി. വിഷയം പഠിക്കാൻ മന്ത്രിസഭ ഉപസമിതിയെ വെച്ചിട്ടുണ്ട്. CPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വിജയ ദിവസമായി ഈ ബുധനാഴ്ച ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.